അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ അർജുനും അതേപോലെ തന്നെ sreethuവുമാണ് ഒരു കവിത കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത് അവരാണെന്ന് തന്നെ അവർ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ലാലേട്ടൻ പറഞ്ഞത് ഏറ്റവും രസകരമായി ഒരു ഫണ്ണായിട്ടായിരുന്നു അതിന് ചെയ്യാൻ പറഞ്ഞത് എന്നാണ്. പക്ഷേ നമ്മുടെ അർജുനും sreethu ആണെങ്കിൽ അത് നല്ലൊരു തമിഴ് തമിഴ് സോങ്ങൊക്കെ കൊണ്ടുവന്ന് കയറ്റി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലാലേട്ടൻ പ്രൈസ് കൊടുത്തത് നമ്മുടെ സിജോയ്ക്കും അതേപോലെ തന്നെ ജാസ്മിനാണ്. ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. വളരെ ഫണ്ണായ രീതിയിൽ എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ച്, ലാലേട്ടനെ വരെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് വളരെ രസകരമായ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു സിജോ അത് പാടിയതും അതേപോലെ തന്നെ ജാസ്മിൻ അത് ആക്ട് ചെയ്തതും നല്ല രസമുണ്ടായിരുന്നു. അർജുനും sreethuവും സിജോയ്ക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പെട്ടെന്ന് അർജുൻ പെട്ടെന്ന് ഇങ്ങനെ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഷോക്കായി. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ പുതിയ പവർ റൂമിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ അർജുനും sreethuവും അതേപോലെ തന്നെ നമ്മുടെ ജിൻഡോ ചേട്ടനുമാണ്. ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.